രാജാവായിരുന്ന സ്വന്തം അമ്മാവനെ പതിയിരുന്ന് ആക്രമിച്ച് ഭരണത്തിലേറിയ ഒരു രാജാവിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തനിക്ക് അന്ത്യവിശ്രമം കൊള്ളുന്നതിന് വേണ്ടി പണി കഴിപ്പിച്ച ഒരു ക്ഷേത്രമാണ് ഇന്ന് നാം കാണുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആ രാജാവ് മറ്റാരുമല്ല, AD 1113 മുതൽ 1150 വരെയുള്ള കാലഘട്ടങ്ങളിൽ കംബോഡിയയെ ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ഖെമേർ രാജവംശത്തിലെ അതുല്യനായ രാജാവ് സൂര്യവർമ്മൻ രണ്ടാമൻ. അദ്ദേഹം തന്റെ സ്മൃതി കുടീരമായി പണി കഴിപ്പിച്ച ക്ഷേത്രമാണ് ഇന്ന് നാം കാണുന്ന കംബോഡിയയിലെ അങ്കോറിൽ സ്ഥിതി ചെയ്യുന്ന ANGKOR WAT. ആഭ്യന്തര കലാപങ്ങളും അയൽ രാജ്യങ്ങളുടെ ബാഹ്യ സമ്മർദ്ദങ്ങളും മൂലം ഖെമേർ രാജവംശം അധപ്പതിക്കുകയും നൂറ്റാണ്ടുകളോളം ഈ മഹാസമുച്ചയം കാട് മൂടിക്കിടക്കുകയും ചെയ്തു. 1860-ൽ ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ഹെൻറി മഹോട്ടാണ് കാട് മൂടിക്കിടന്ന ഈ ക്ഷേത്രം കണ്ടെത്തിയത്. സൂര്യവർമ്മൻ രണ്ടാമൻ തന്റെ ഇഷ്ടദേവനായ വിഷ്ണുവിനെ സമർപ്പിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. എന്നാൽ പിൽക്കാലത്ത് ഇതൊരു വലിയ ബുദ്ധമത കേന്ദ്രമായി മാറി. അതിനു കാരണം AD 1177-ൽ സൂര്യവർമ്മന്റെ മരണത്തിന് 27 വർഷങ്ങൾക്ക് ശേഷം ഖെമേറിന്റെ പരമ്പരാഗത ശത്രുക്കളായ ചാലുകൾ ആ ക്ഷേത്രത്തെ കൊള്ളയിട്ടു. പിന്നീട് ജയവർമ്മൻ ഏഴാമനാണ് ഖെമേർ സാമ്രാജ്യം പുനഃസ്ഥാപിച്ചത്. ജയവർമ്മൻ ഏഴാമൻ തികഞ്ഞ ഒരു ഹിന്ദുമത വിശ്വാസിയായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ദ്രദേവി ബുദ്ധമത വിശ്വാസത്തിന്റെ വലിയൊരു വക്താവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ദ്രദേവിയുടെ ഇടപെടൽ കൊണ്ടാണ് ഈ ക്ഷേത്രം പിൽക്കാലത്ത് ഒരു ബുദ്ധമത കേന്ദ്രമായി മാറിയത്. ഏകദേശം 14 ലിഖിതങ്ങൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ക്ഷേത്ര സമുച്ചയം 1992-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി. കംബോഡിയ ഭാഷയിൽ ANGKOR WAT എന്ന പദത്തിന്റെ അർത്ഥം ക്ഷേത്ര നഗരം അഥവാ സംസ്ഥാന നഗരം എന്നാണ്. ചൈനീസ് സഞ്ചാരികളായ ഷൗ ദഹുവാനും പെങ് ഹേയും ഈ ക്ഷേത്രം സന്ദർശിച്ചതായി ചരിത്രരേഖകൾ കാണിക്കുന്നു. ഹിന്ദു പുരാണത്തിലെ മേരു പർവ്വതത്തെ പ്രതിനിധീകരിക്കുന്ന ഈ ക്ഷേത്ര സമുച്ചയം അന്നത്തെ ഖെമേർ വാസ്തുവിദ്യയുടെ ഏറ്റവും മഹത്തായ നിർമ്മിതിയിൽ ഒന്നാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും കൂടുതൽ നല്ല അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.